Hi my dear friends, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. രാവിലെ 5:30 അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ അലാറം എല്ലാം അടിച്ച് കഴിഞ്ഞപ്പോൾ ദാ ഞാൻ എന്താ ഉറക്കമൊക്കെ എണീറ്റൊന്നിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മളുടെ കണ്ണൊക്കെ ഒന്ന് തുറന്നു വരണ്ടേ പ്രകാശത്തിനോടൊന്ന് സെറ്റായിട്ടൊക്കെ വരാനായിട്ട്. ഒന്നാമത്തെ എന്റെ കണ്ണ് കുഞ്ഞിക്കണ്ണാണ്. പിന്നെ നമ്മൾ ഈ ഉറങ്ങി എണീറ്റ് വരുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ തുറിച്ചതായിട്ടിരിക്കും കേട്ടോ, കൂമ്പി. പിന്നെ ഞാൻ അവിടെ നിന്നൊക്കെ എണീറ്റ് ഇതേ ഫ്രിഡ്ജിൽ നിന്ന് ക്യാബേജ് നാളികേരമൊക്കെ എടുത്തൊന്ന് പുറത്ത് വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് തണുവ് മാറണ്ടേ. പിന്നെ ക്യാബേജൊക്കെ വാട്ടണം. എന്നിട്ട് ഇതേ പല്ലൊക്കെ തേക്കാനായിട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ ആകാശം ഇങ്ങനെ വെള്ള കീറി വരുമെന്ന് പറയണ ആ ഒരു ഇതിലായിരുന്നു കേട്ടോ. ഇതൊക്കെ വല്ലപ്പോഴൊക്കെ കാണാൻ പറ്റുള്ളൂ. ഞാൻ ഇത്രയും നേരത്തൊന്നും എണീക്കാറില്ല കേട്ടോ. ഇന്നെനിക്ക് ആ ഒരു വർക്കും കൂടി ഉള്ള കാരണമാണ് ഞാനപ്പം ഇന്ന് ഇത്രയും നേരത്തേക്ക് എണീറ്റത്. പിന്നെ പല്ലൊക്കെ തേച്ചിട്ട് ദേ ഒന്ന് മുറ്റടിക്കാനൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി എന്തോ കാറ്റെന്തെങ്കിലും ഉണ്ടായി കാണണം, മുറ്റത്തൊക്കെ നിറയെ ചവറുതായിട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ അതെല്ലാനും ഒന്ന് അടിച്ച് വാരി ഒന്ന് തീയൊക്കെ കത്തിച്ചിട്ടിട്ടാ. സാധാരണ ഡിസംബറിലുള്ള പോലെ തണുവൊന്നും ഉണ്ടായില്ല കേട്ടോ. മുമ്പൊക്കെ ഡിസംബറിൽ ഇങ്ങനെ വെളുപ്പിനൊക്കെ എണീറ്റ് വന്നാൽ ചവറടിച്ച് തീയൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് കായുമായിരുന്നു. അതെല്ലാനും കഴിഞ്ഞിട്ട് ഞാൻ ദേ കുളിക്കാനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കുളിയെല്ലാനും കഴിഞ്ഞ് വന്നിട്ടൊന്ന് കാണാം കേട്ടോ. പിന്നെ കുളിയെല്ലാനും കഴിഞ്ഞിട്ടൊക്കെ ചെയ്യാന്നൊക്കെയാണ് ഞാൻ കരുതിയിരുന്നത് പണിയെല്ലാനും. പിന്നെ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ തലേന്ന് തോർത്ത് മാറ്റിയിട്ട് ചെറിയൊരു വെള്ളമൊക്കെ തുണിയെടുത്തിട്ടാണ് കേട്ടോ കെട്ടി വെക്കുന്നത്. എനിക്ക് ആകെ കുറച്ച് മുടിയല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ ആ വെള്ളം പോകാനായിട്ട് ഈ ഒരു ചെറിയ ഇത് മതിയാവും കേട്ടോ. അങ്ങനെ പിന്നെ ദേ ഒരു പൊട്ടും തൊട്ട് കുറിയും വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മേക്കപ്പ് എല്ലാനും കഴിഞ്ഞ് ഇനി പോയിട്ട് എന്റെ മരുന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് 6 മണിക്ക് കഴിക്കേണ്ട ഗുളികയാണ്. അപ്പോൾ 6 മണി എല്ലാനും കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ 6 മണിയാവും, ചിലപ്പോൾ 6:30-ക്ക് കഴിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് കറക്റ്റ് ടൈമിനൊന്നും എനിക്ക് കഴിക്കാനൊന്നും പറ്റാറൊന്നുമില്ല കേട്ടോ. ഇനി നമ്മളുടെ പണിയെല്ലാനും തുടങ്ങാം. അപ്പോൾ ഞാൻ ദേ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തേങ്ങ ഒന്ന് ചിരണ്ടിയെടുക്കണേ.
ഇന്ന് DYFIയുടെ ആൾക്കാർ വരപ്പോൾ അവർക്ക് 2 പൊതിച്ചോറ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
ഈ ഒരു പണിയും കൂടി ഉള്ള കാരണം കൊണ്ടാണ് ഞാൻ ഇത്രയും നേരത്തെ എണീറ്റത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്രയും നേരത്തെ ഒന്നും എണീക്കില്ലായിരുന്നു. മോന്റെ ക്ലാസ് എല്ലാം കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ വെക്കേഷൻ ആയേക്കല്ലേ. അപ്പോൾ പിന്നെ അത്രയും നേരത്തെ എണീക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് ചോറ് വെക്കാനായിട്ടുള്ള അരിയൊക്കെ ഒന്ന് കഴുകിയൊക്കെ ഇടാം. അപ്പോൾ ഞാൻ ദേ വേഗം അരി കഴുകാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിയെല്ലാം കഴുകിക്കൊണ്ടുവന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങളിന്ന് ഉച്ചക്കാലത്തെ ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. വൈകുന്നേരം ഒന്നും ഇവിടെ ഉണ്ടാവില്ല. അത് കാരണം ഞാൻ പിന്നെ കുറച്ച് അരിയെല്ലാനും ഇട്ടിട്ടേ ചോറ് വെക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ദേ മക്കളെ വന്ന് നോക്കിയപ്പോൾ രണ്ടും നല്ല ഉറക്കമാണ് കേട്ടോ. അവർക്കിന്ന് ക്രിസ്മസ് സെലിബ്രേഷനൊക്കെയാണ്. അപ്പോൾ വൈകി പോയാൽ മതി, 10 മണിക്കൊക്കെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ രാത്രി തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ കുട്ടീസ് എല്ലാവരും കിടന്നുറങ്ങിയല്ലേ. അങ്ങനെ ഞാൻ പിന്നെ ദേ എന്റെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ചെയ്യാമെന്നൊക്കെ കരുതി. അപ്പോൾ ഞാനിടയ്ക്ക് അവരൊന്ന് വന്ന് നോക്കിയതാണ്. ഇനി ദേ പോയി ക്യാബേജ് വാട്ടാനായിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയും അതൊക്കെ ഒന്ന് നന്നാക്കിയൊക്കെ റെഡിയാക്കി വെക്കാമെന്നൊക്കെ കരുതി ഞാൻ വന്നേക്കാണ് അടുക്കളയിൽ. അപ്പം നമ്മളുടെ ചോറൊന്ന് പയ്യനെ തിളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവർക്കിന്ന് ചോറ് കൊടുത്തേക്കാനായിട്ട് ക്യാബേജും വാട്ടും പിന്നെന്താണ് ഒരു തക്കാളി പാല് പിഴിഞ്ഞിട്ട് കറിയും വെച്ച് മുട്ടയും പൊരിച്ച് നമ്മളുടെ മാങ്ങാച്ചാറും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്.
പിന്നെ ദേ നമ്മളുടെ ഉള്ളിയെല്ലാനും അരിഞ്ഞെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ദേ ചോറൊക്കെ തിളച്ച് പോയി. അപ്പം ഞാൻ ഈ വലിയ അടുപ്പിൽ നിന്ന് ചോറ് ചെറിയ അടുപ്പിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മളുടെ വലിയ അടുപ്പിൽ ക്യാബേജ് വാട്ടാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ചെറിയ അടുപ്പിൽ തീ അത്ര വലിയ സുഖമായിട്ട് കത്തൂല, നമുക്ക് പെട്ടെന്നൊന്നും റെഡിയായി കിട്ടില്ല. കഞ്ഞി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ റേഷൻ അരിയല്ലേ, പയ്യനെ ആ ചെറിയ ചൂടിൽ അവിടെ അങ്ങനെ വേവാനായിട്ട് കുറച്ച് നേരം അങ്ങനെ വെക്കാമല്ലോ കരുതി ഞാൻ അതിലോട്ട് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ക്യാബേജ് എല്ലാനും കഴുകി വാലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വന്ന് പച്ചമുളകും എല്ലാം എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും മാത്രമേ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പച്ചമുളക് അരിയാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ചട്ടിയിൽ എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദേ എണ്ണയിൽ കടുകൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കടുകെല്ലാനും പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മളുടെ ഉള്ളിയും സവാളയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇതൊക്കെ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതായി കൊടുക്കുക. അപ്പം ഞാൻ പച്ചമുളക് എന്നിട്ട് പിന്നെ അതിലേക്കൊന്ന് അരിഞ്ഞിടുകയാണ് കേട്ടോ ചെയ്യണത്. ക്യാബേജിൽ പച്ചമുളകല്ലേ നമ്മൾ സാധാരണ ചേർക്കുള്ളൂ. ഇത് നല്ല ചുമന്ന കളറാണ് കേട്ടോ എന്റെ പച്ചമുളക്. കടയിൽ പോകുമ്പോൾ പച്ചമുളക് ചുമന്ന കളറിലുണ്ടെങ്കിൽ ഞാനത് തിരഞ്ഞെടുത്ത് വാങ്ങും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ചീത്ത ആയതല്ല, നല്ല ഫ്രഷ് ആയാൽ തന്നെ നല്ല ചുമന്ന മുളകുണ്ടാവും, പച്ച ഇങ്ങനെ കളറ് മാറി വരുന്നത്. ഇപ്രാവശ്യം പോയപ്പോൾ ഞാൻ അത് മാത്രം തിരഞ്ഞ് നോക്കിയെടുത്താണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നത്. എനിക്ക് അങ്ങനത്തെ ചുമന്ന മുളക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി അരക്കാനും. അതേപോലെ തന്നെ നമ്മളിങ്ങനെ ഈ പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ ഈ ചുമന്ന കളർ മുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക കളറായിരിക്കുമല്ലോ അതിന്. അങ്ങനെ ദേ ഉള്ളിയെല്ലാനും വാടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മളുടെ ക്യാബേജൊക്കെ ഒന്ന് ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചൊക്കെ വെക്കണുണ്ട്. അങ്ങനെ നമ്മളുടെ ക്യാബേജ് അവിടെ കിടന്ന് പയ്യനൊന്ന് വാടിയെല്ലാനും വന്നോട്ടെ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ബാക്കി പണിയെല്ലാനും നോക്കാമല്ലോ. ഇതിലേക്ക് നാളികേരമൊക്കെ ഒന്ന് ചതച്ചൊന്ന് ചേർക്കണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതേ മിക്സിയുടെ ജാറെല്ലാം എടുത്തു വന്നിട്ട് കുറച്ച് ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരത്തിൽ ജീരകവും ഒരു കഷ്ണം വെളുത്തുള്ളിയും പിന്നെ ഒരു കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ക്യാബേജ് ഒലത്ത്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നെല്ലാനും കരുതി. ഇനി നമുക്ക് വേഗം ഇതൊന്ന് അടിച്ചൊക്കെ എടുത്ത് മാറ്റി വെക്കുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി പാല് പിഴിഞ്ഞിട്ടാണ് കറി വെക്കാനുള്ളത്. അതിനുള്ള ഇതും കൂടി ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കണം. അപ്പോഴത്തേക്ക് ക്യാബേജൊക്കെ ഞാൻ സെറ്റാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തക്കാളി കറിക്ക് വേണ്ടി പാല് പിഴിയണ്ടേ. അതെല്ലാനും ഇതാക്കി ഞാനിത് അടിച്ചിട്ട് ഫസ്റ്റ് തലപ്പാലെല്ലാനും എടുത്ത് ഒരു ചെറിയ പാത്രത്തിൽ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
എന്തിനാണ് തേങ്ങാപ്പാൽ തക്കാളി കറി വെക്കാൻ?
കുറച്ച് തലപ്പാൽ, ഒട്ടും വെള്ളം ചേർക്കാണ്ട് നമ്മളുടെ തലപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു 2 ഗ്ലാസ്സിൽ മുക്കാ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വെള്ളം എടുത്തേക്കുന്നത്. ഒരുപാട് ചാറ് വെച്ചല്ല കേട്ടോ ഞാൻ കറി ഉണ്ടാക്കുന്നത്, കാരണം അവർക്ക് കൊടുത്തയക്കാൻ വേണ്ടിയുള്ള കറി മാത്രം മതിയാവുമല്ലോ എന്ന് കരുതിയിട്ട്.
എടാ, അത് ഓഫ് ചെയ്യടാ കിച്ചു. അത് ഓഫ് ചെയ്.
അപ്പോൾ കുറച്ച് ചാറായിട്ട് എടുക്കുമ്പോൾ കറി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കിട്ടും.
ഞാൻ പറഞ്ഞെടുത്ത് കഴിഞ്ഞാൽ.
പിന്നെ ഇതേ തക്കാളി എല്ലാനും നന്നാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തക്കാളിയൊക്കെ കഴുകി ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് തക്കാളി നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. കാരണം തലേ ദിവസം ചന്തയായ കാരണം നല്ല ഫ്രഷായിട്ട് ഉള്ള തക്കാളി എല്ലാനും കിട്ടി. പിന്നെ ഇതേ പാലൊക്കെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടതെല്ലാനും ഞാൻ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പാല് പിഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ആകെ നാളികേരവും പിന്നെ വെള്ളവും ഇതെല്ലാനും പോയിട്ട് ആ തുണിയിൽ. അപ്പോൾ ഞാൻ അതൊന്ന് വേഗം കൊണ്ടുപോയിട്ട് കൊട്ടി കളഞ്ഞ് കൊണ്ടുവന്ന് ഒന്ന് അവിടേക്കൊന്ന് തുടച്ചിട്ട് പിന്നെ ആ തുണി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് തീരുമാനം എടുക്കുമ്പോൾ കൂടി എടുക്കാം. ഇപ്പം എന്ത് വന്നാലും ആ തുണി തന്നെ കിടക്കട്ടെ എന്ന് കരുതി ഞാൻ ആ ഒരു തുണി തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് കറി വെക്കാനായിട്ട് തക്കാളി നമുക്ക് വാട്ടാനായിട്ട് പാനൊക്കെ വെച്ച് ചൂടായിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മളുടെ അരിഞ്ഞു വെച്ചേക്കണ ഉള്ളിയും ഇതെല്ലാനും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കിയൊക്കെ കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് പിന്നെ ഉള്ളി ഭയങ്കര ബ്രൗൺ കളറായിട്ടൊന്നും മൊരിഞ്ഞൊന്നും വരാനൊന്നും വേണ്ട കേട്ടോ. ഉള്ളി ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അതിലേക്ക് വേണ്ട മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കറി വെക്കാനായിട്ടല്ലേ. അപ്പോൾ പിന്നെ ബ്രൗൺ കളറാവേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് മുളക് പൊടി ഇതൊന്ന് മൂത്ത് ഒന്ന് പച്ചമണമൊക്കെ ഇതായി കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ നമ്മളുടെ തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി പുളി എങ്ങനെയാണെന്ന് നമുക്ക് കറി വെച്ച് തിളച്ചൊക്കെ കഴിഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
നന്നായിട്ടൊന്ന് വഴണ്ടൊക്കെ വരട്ടെ കേട്ടോ.
അത് കാരണം 4 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ശരിക്കൊന്ന് വാട്ടിയെല്ലാനും കൊടുക്കാം. അപ്പോൾ തക്കാളി ആയതുകൊണ്ട് പെട്ടെന്ന് വാടിക്കോളും. പിന്നെ ഞാൻ ദേ അതിനാവശ്യമായിട്ടുള്ള ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ കിടന്നൊന്ന് വാടിയൊക്കെ വരട്ടെ ആ നേരം കൊണ്ട്. അപ്പോഴാണ് കേട്ടോ നമ്മളുടെ അച്ഛൻ തലയിൽ തേക്കാനായിട്ട് വെളിച്ചെണ്ണ ചോദിച്ചിട്ട് വന്നത്. അങ്ങനെ ഞാൻ ദേ അച്ഛന് വെളിച്ചെണ്ണ എല്ലാം എടുത്ത് കൊടുത്ത് വന്നപ്പോഴേക്കും നമ്മളുടെ തക്കാളി എല്ലാനും വാടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എന്തോ
ഇനി അതിലേക്ക് നമ്മളുടെ മൂന്നാം പാലും രണ്ടാം പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ചെറിയ രീതിയിലൊന്ന് തള വന്നത് ഇതാക്കാട്ടോ.
മാണിക്കയുടെ വീട്ടിലോട്ട് പോയി. അറിയില്ല.
അപ്പം ഞാൻ ഈ ഒരു ഇത് മാത്രമേ ഇതിലോട്ട് വെള്ളമായിട്ട് ചേർക്കണുള്ളൂ. ഈ ഒരു 2 ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ്, അപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം മാത്രമേ ഉള്ളൂ. അത്രയും തക്കാളിക്ക് ഒരുപാട് ചാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിക്കൊരു ടേസ്റ്റ് ഇല്ലാണ്ടായി പോകുന്ന കരുതി ആ ഒരു ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ചെറിയ
തക്കാളി ഇട്ടതിൽ ഒരെണ്ണം പാത്രത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ
നല്ല തക്കാളിയായിരുന്നു കേട്ടോ, നല്ല മധുരമുള്ള തക്കാളിയായിരുന്നു. മുമ്പ് ഞാനിങ്ങനെ തക്കാളിയിൽ നല്ല ഫ്രഷായിട്ട് കിട്ടുമ്പോൾ തക്കാളി ഇങ്ങനെ അരിഞ്ഞ് കുറച്ച് പഞ്ചസാരയിട്ട് നന്നായിട്ടൊന്ന് കലക്കി ഉടച്ചൊക്കെ കുടിക്കുമായിരുന്നു. ഇപ്പം അതിനൊക്കെ എവിടെ നേരം. അപ്പോൾ ദേ നമ്മളുടെ കറി ഒന്ന് തിളച്ചതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. കറി അപ്പം ഞാൻ സിമ്മിലിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. തലപ്പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കറിയൊന്നും തിളക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂട് കയറിയാൽ മതി. അപ്പോൾ ദേ കറി ഈ ഒരു ഇതിൽ ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴാണ് ദേ ചോറൊക്കെ നന്നായിട്ടൊന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചോറൊക്കെ ഊറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പണിയെല്ലാനും കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ നമുക്കിനി മുട്ടയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ദേ വേഗം 2 മുട്ടയൊക്കെ എടുത്തൊന്ന് അടിച്ചൊക്കെ വെച്ചിട്ട് അതും പൊരിച്ചൊക്കെ എടുത്തിട്ട് അപ്പോഴേക്കും നമ്മുടെ ദേ കിച്ചുമോൻ ചായയൊക്കെ കുടിച്ച് പോകാനായിട്ടൊക്കെ ഇറങ്ങി.
മുടിയൊക്കെ മര്യാദക്കൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇതിനിടയിൽ കിച്ചൂട്ടൻ്റെ കുളിയും ചായ കൂടി എല്ലാനും കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കണ കാരണം അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊന്നുമില്ലേ.
സെറ്റ്. കിച്ചുമോൻ്റെയൊക്കെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിട്ടെന്ന്. അപ്പോൾ പോകാനായിട്ട് ഇതേ റെഡി ആയിട്ട് നിൽക്കുകയാണ്. എടയിച്ചു എവിടെ ഒന്ന് നോക്കൊന്ന് കണ്ട ഞാൻ. ഹായ്.
മാണിക്യൻ്റെ ഷൂ എല്ലാം ഇട്ട് റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചുമപ്പ് ഡ്രസ്സ് ഇടാൻ പറഞ്ഞിട്ട് രണ്ടുപേരും ചുമപ്പൊന്നും ഇടാൻ കൂട്ടാക്കിയില്ല കേട്ടോ.
വീഡിയോ ഉണ്ടായിട്ട് എടുക്കണത്
അപ്പോൾ കിച്ചൂട്ടൻ്റെ പുതിയ ഡ്രസ്സാണ്.
ഇപ്പേ
അപ്പോൾ കിച്ചു അത് തന്നെ ഇടണുള്ളൂ. അപ്പോൾ മാണിക്യനും ഇതേപോലെ തന്നെ ടീഷർട്ടും പാൻറ്റൊക്കെ ഇടണുള്ളൂ എന്ന് കേട്ടോ.
ദൈവമേ.
പിന്നെ ദേ നമ്മുടെ മാണിക്യന് സോക്സ് എടുക്കാനായിട്ട് ടെറസിൻ്റെ മേലെ കയറിയപ്പോൾ കടന്നു കുത്തി നാലോടത്ത് കുത്തിയേട്ടാ പാവന്റെ കൊച്ചിനെ.
പോയിക്കോ, പോയിട്ട് വാ,
പിള്ളേർ സ്കൂളിൽ പോയതിന് ശേഷം ഞാൻ ദേ വാഴയിലൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസുമ്മ തന്നെ വെച്ചാണ് കേട്ടോ വാട്ടിയൊക്കെ എടുത്തത്. നമുക്ക് ചോറെല്ലാം ഒന്ന് പൊതിയൊക്കെ കെട്ടിയൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ദേ പേപ്പറും ഇതാക്കിയൊക്കെ വെച്ച് പൊതി കെട്ടണ നേരത്താണ് കേട്ടോ എന്റെ മൂത്ത ചേച്ചിയും മോളും കൂടി വന്നത്. അവർ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് വന്നതാണ്.
ഡിവൈഎഫ്ഐക്കാർക്ക് രണ്ട് ചോറ് പൊതി വേണമെന്ന് പറഞ്ഞിട്ട്.
അപ്പം ഇന്നെന്തോ ഡോക്ടർ ഉണ്ടായില്ല, അത് കാരണം ഇവിടെ വന്ന ചേച്ചിക്കാണെങ്കിൽ വർക്കിനും പോകണമായിരുന്നു. അപ്പോൾ നമ്മളുടെ അമ്മിണിക്കുഞ്ഞിനെ ഇവിടെ ആക്കിയിട്ട് പോകാൻ വേണ്ടിയാണ് ചേച്ചി വന്നത്.
ഞങ്ങളെ ഹോസ്പിറ്റലിൽ വന്നാണ്. അപ്പൊ ഇന്ന് ഗൈനക്കോളജി ഇല്ല.
അപ്പോൾ അവരോട് അതിന്റെ ഇടയിൽ ഞാൻ വർത്താനവും പറയുന്നുണ്ട്.
എന്തേ? ആമ്പിണിനെ കാണിക്കാനായിട്ട്.
പിന്നെ ദേ നമുക്ക്
അമ്മണി വീണ്ടും ആയി 11-ാം തീയതി.
അതെ.
നമ്മളുടെ പണിയും കൂടി ചെയ്യാം കേട്ടോ.
എന്തൊക്കെ കറി?
ചോറൊക്കെ ഇട്ട് വെക്കണേ ഞാൻ.
അപ്പൊ ദേ നമ്മുടെ ചേച്ചി, അവള് കൊമ്പിട്ടിരിക്കണ കാണാണ്ടിരിക്കാനായിട്ട്. അമ്മയുണ്ട് ചാരേ കണ്ണു ചെമ്മ.
അമ്മിണിക്കുഞ്ഞ് ഞാൻ വീഡിയോ പിടിക്കണ കാരണം ഒളിച്ചിരിക്കാനായിട്ടാ, വീഡിയോ നിൽക്കാൻ ഇഷ്ടമില്ലാണ്ടാവും. പിന്നെ ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ദേ വന്ന് ചോറ് പൊതി കെട്ടാനായിട്ട് ദേ ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്യാബേജ് ഒലത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തെന്നാണ് അച്ചാറുണ്ട്, മാങ്ങച്ചാറാണ് കേട്ടോ. ഞാൻ തന്നെ റെഡിയാക്കിയതാണ് മാങ്ങച്ചാറ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ മാങ്ങച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ട്. പിന്നെന്താണ് മുട്ട പൊരിച്ചതും വെച്ചിട്ടുണ്ട്. അങ്ങനെ ക്യാബേജ് ഒലത്ത്, മുട്ട പൊരിച്ചത്, മാങ്ങച്ചാറ്, ഇത് നമ്മളുടെ തക്കാളിക്കറി. അപ്പോൾ ഞാൻ ഇതൊരു കവറിലായിട്ടാണ് കേട്ടോ വെക്കുന്നത്. കിച്ചൂട്ടൻ ദോശയൊക്കെ വാങ്ങുമ്പോൾ ചമ്മന്തി കിട്ടുന്ന കവറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ കുഞ്ഞി കവറിങ്ങനെ എടുത്ത് കഴുകിയൊക്കെ ഉണക്കി വെക്കും. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മക്കൾക്ക് തന്നെയാണെങ്കിലും ചാറ് കറിയൊക്കെ കൊടുത്ത് വിടുമ്പോൾ ഇതിലാവുമ്പോൾ പൊതിഞ്ഞ് കെട്ടി നമുക്ക് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് അവിടെ ഇരുന്നോളുമല്ലോ എന്നൊക്കെ കരുതി. ഇതേപോലെ യാത്ര പോണ ടൈമിലൊക്കെ നമുക്ക് ചാറ് കറി കൊണ്ടുപോകാനായിട്ട് ചോറ് പൊതി കെട്ടുമ്പോൾ അതിൽ തന്നെ വെക്കാനൊക്കെ നല്ല സുഖമായിരിക്കുള്ളൂ. എന്തേ അതൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് എനിക്ക് പൊതി കെട്ടാൻ വലിയ വശമില്ല കേട്ടോ. എന്നാലും എന്റെ അറിവെല്ലാനും വെച്ചുകൊണ്ട് ഞാൻ പൊതിയൊക്കെ കെട്ടിയിട്ട് റബ്ബർ ബാൻഡൊക്കെ ഒന്നിട്ട് സെറ്റാക്കിയൊക്കെ വെക്കുന്നുണ്ടേ. നമ്മുടെ രണ്ട് പൊതിച്ചോറ് ഞാനിതെല്ലാം സെറ്റാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ്. ഇനി നമുക്കിതേ പേരയൊക്കെ ഒന്ന് അടിച്ചൊക്കെ ഇടണം. അപ്പം ഞാൻ രാവിലെ തന്നെ ഇതൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഞാൻ പെരയും ഹാളും സിറ്റ് ഔട്ടും ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ചേച്ചി ചോറ് കൊണ്ടുപോകാനായിട്ട് വന്നിട്ട് പിന്നെ ഞാൻ വേഗം ഒരു കവറിലാക്കി ചോറൊക്കെ ദേ കൊണ്ടുപോയി കൊടുത്തിട്ടു. അപ്പോൾ രണ്ട് പൊതി എല്ലാ വീടുകളിൽ നിന്നുണ്ട്. അങ്ങനെ അവരത് കറക്റ്റ് ടൈമിന് തന്നെ വന്ന് വാങ്ങിയൊക്കെ കൊണ്ടുപോയി. പിന്നെ ഞാൻ അമ്മിണിക്കുഞ്ഞിനെ വിളിച്ചിട്ടുണ്ടെന്ന് വീഡിയോ എടുക്കാനായിട്ട് നിന്നാണ് കേട്ടോ.
ഒക്കെ നാണം മഞ്ഞ.
പിന്നെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ചേച്ചി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നിർബന്ധിച്ചാണ് കേട്ടോ ഭക്ഷണം കഴിക്കാനൊക്കെ പറഞ്ഞത്. ചേച്ചിക്കും വീട്ടിൽ മോനൊറ്റക്കുള്ള കാരണം പെട്ടെന്ന് തന്നെ പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ദേ അവർ യാത്ര പറഞ്ഞ് പോകാനായിട്ടൊക്കെ ഇറങ്ങിയിട്ടാണ്.
അങ്ങനെ ദേ ചേച്ചിയൊക്കെ പോകാൻ പോവേണ്ട.
അപ്പോൾ ഞാൻ ചേച്ചിനെയും കൊണ്ടാക്കാനായിട്ട് പോകുമ്പോൾ നമ്മളുടെ പറമ്പിൽ ഒരു തേങ്ങ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ത് വന്നാലും വന്ന കാരണം കൊണ്ടാണ് ഞാൻ ഈ തേങ്ങ കണ്ടത്. അങ്ങനെ ഞാൻ വേഗം പോയി തേങ്ങ എടുത്ത്. ഇടയ്ക്ക് ഇതേപോലെ വീണ് കിട്ടുന്ന തേങ്ങകളാണ് നമുക്കൊരാശ്രയം. നമ്മളുടെ തെങ്ങ് തോട്ടിലേക്ക് ചാഞ്ഞ് നിൽക്കണ കാരണം അത് കയറാറുമില്ല, തേങ്ങ മുഴുവനും തോട്ടിലോട്ട് ഒഴുകിപ്പോകും. പിന്നെ അതേ ചേച്ചി വണ്ടിയൊക്കെ എടുത്ത് എന്നോട് യാത്ര പറഞ്ഞ് അവർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.